ഇങ്ങനെ ചുറ്റിച്ചെടുക്കും. ദ്വീപിലെ സ്പെഷ്യൽ ഇതാ.
ലക്ഷദ്വീപിൽ ഒരു കല്യാണം വന്നാൽ അല്ലെങ്കിൽ ഒരു അതിഥി വന്നാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റാണ് ഈ ഒരു കിലാഞ്ചിയും പാലും. അതിന്റെ കൂടെ കഴിക്കാൻ വരുന്നത് തേങ്ങാപ്പാല്, ദ്വീപ് ശർക്കര, പഴം കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു ഐറ്റാണ്. ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നല്ലേ?
ആദ്യം അരി പൊതിർത്തിയെടുക്കും. എന്നിട്ട് മുട്ട ചേർത്ത് അരച്ചെടുക്കും. അതിന്റെ അരിപ്പയിലോട്ട് അരിച്ചെടുത്ത് ഉരുളിയെന്ന് പറയുന്നു.
ഉരുളി.
അതിലൊഴിച്ച് ചുട്ടെടുക്കും.
അതെ, വെറും പിന്നെ അരിയും മുട്ടയും മാത്രമേ ഉള്ളൂ അല്ലേ?
അരിയും മുട്ടയും മാത്രമേ.
അത് കഴിഞ്ഞ് സ്റ്റൈലായി ഇതുപോലെ ഒന്ന് മടക്കി കഴിഞ്ഞാൽ ഐറ്റം റെഡിയാണ്. പിന്നെ കാണുന്ന തേങ്ങാപ്പാൽ, ചക്കര, പഴം കൂടി മിക്സാക്കി സാധനം കൂട്ടി അങ്ങ് അടിക്കുക. ഇനിയിപ്പോൾ ചക്കര ഇല്ലെങ്കിൽ പഞ്ചാര ചേർത്താലും മതി.
ഓക്കെ. അടിപൊളി കേട്ടോ, സൂപ്പർ. കല്യാണങ്ങളിലും മസ്റ്റാണ്. ചിലപ്പോൾ കല്യാണത്തിന്റെ പ്യാപ്പിളില്ലെങ്കിലും ഇത് അവിടെ ഉണ്ടാണെന്നാണ് പറയുന്നത്. ഓക്കെ.
ഒരു വെറൈറ്റി.
വെറൈറ്റി ആണല്ലേ? എല്ലാം മോനെ, ഇത് എത്രാമത്തെയാ? അഞ്ചാമത്തെയാ?
ടേസ്റ്റ് കൊണ്ട് തിന്നോന്നില്ലേ?
പിന്നെ നിങ്ങൾക്കും കൂടി ലക്ഷദ്വീപിലേക്ക് വരാനുള്ള ഒരു അവസരം ഉണ്ട് കേട്ടോ, ഫ്രീ ആയിട്ട്. അതായത് പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്, സ്കൂബ എല്ലാം ഫ്രീ രണ്ട് പേർക്ക്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ നാട്ടിൽ വന്നപാട് ചലഞ്ച് നടത്തുന്നുണ്ട്. നമ്മളെ അക്കൗണ്ട്, ഇവരുടെ ബ്ലൂ ബേ എന്ന് പറയുന്ന ഇവരുടെ അക്കൗണ്ട് കൂടി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ടാൾക്ക് പിന്നെ ലക്ഷദ്വീപിലേക്ക് ഫ്രീ ആയിട്ട് ഒരു ചിലവില്ലാണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് പോകാനുള്ള അവസരം ഉണ്ട്. ഓക്കെ, ഒന്ന് നിങ്ങൾ, പിന്നെ നിങ്ങളെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെയും കൂടി കൂട്ടാം. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോ. ചിലപ്പോൾ നിങ്ങളെ ഷെയർ കൊണ്ടാണ് നിങ്ങളെ ഫ്രണ്ടിന് കിട്ടിയതെങ്കിൽ എന്താകാ, അവൻ ചിലപ്പോൾ ഒരുപക്ഷെ ആ ഫ്രണ്ട് കൂട്ടിയിട്ട് വരുന്നത് നിങ്ങളായിരിക്കും. അപ്പോൾ ഇതാ പിന്നെ നിങ്ങൾ രണ്ട് പേജ് ഒന്ന് ഫോളോ വെച്ചോ. നമ്മുടെ നാട്ടിലെത്തിയ പാടിന് ചലഞ്ചുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഉണ്ടാവും. ഓക്കെ, ഇതുപോലുള്ള എലാഞ്ചിലും കഴിക്കാൻ നിങ്ങൾക്ക് കൊണ്ട് വേണ്ടേ? ഫ്രീ ആയിട്ട് ഒരു കഴിക്കാനും ഭാഗ്യം വേണ്ടേ? ലക്ഷദ്വീപ് കാണണ്ടേ? ഓക്കെ, ഞാനിതാ 7 പീസാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ കുറച്ച് രാവിലെ ഉണ്ട്, കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോൾ 10-ന്റെ മുകളിൽ പോയിരുന്നു. എന്നിട്ട്
ഞാനൊരു 8.
എട്ടഞ്ഞൊന്നില്ലല്ലേ? ആ, നല്ല അടിയല്ലോ.
ലക്ഷദ്വീപ് വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye from Taste and Travel.